വഞ്ചിയൂരിൽ CPM road കയ്യേറി സ്റ്റേജ് കെട്ടിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഒരു ഹർജി എത്തിയിരിക്കുന്നു എന്ന വിവരമാണ് വരുന്നത്. ഹർജി കൊടുത്തത് മരട് സ്വദേശിയായ ഒരു വ്യക്തിയാണ്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, മരട് സ്വദേശി കൊച്ചിക്കാരനാണ്. തിരുവനന്തപുരത്ത് ഈ തലസ്ഥാന നഗരിയിൽ ഇവിടെ ഇത്തരത്തിൽ ആ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷന് മുന്നിലും കോടതിയുടെ മുന്നിലും ഇങ്ങനെ നിയമം ലംഘിച്ചുകൊണ്ട് പകൽ മുഴുവനും, ഒരു പകൽ മുഴുവനും റോഡ് അടച്ചു കെട്ടി യാത്രക്കാരെയും ഒക്കെ ബുദ്ധിമുട്ടിച്ചിട്ടും നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ചിട്ടും തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ പോലും ഞങ്ങളുടെ ഈ ഇത്രയും ബുദ്ധിമുട്ടി അനുഭവിപ്പിച്ച ഈ രീതിക്കെതിരെ ഒരു ഹർജി കൊടുക്കാൻ ആരും ഹൈക്കോടതിയിലോട്ട് പോയില്ലല്ലോ എന്നാണ്. ഹൈക്കോടതി പോകേണ്ട കാര്യമില്ല. തിരുവനന്തപുരത്ത് ഈ കോടതിയുടെ മുന്നിലാണ് ഈ സംഭവം നടന്നത്. കോടതിയിൽ, ഇവിടത്തെ കോടതിയിൽ തന്നെ ആർക്കെങ്കിലും ഒരു പരാതി കൊടുക്കാം. ഹൈക്കോടതിയിൽ തന്നെ നേരെ ചെല്ലണമെന്ന് നിർബന്ധമില്ല. ഇവിടെ നിന്ന് വേണമെങ്കിൽ കോടതിക്ക് അതിന്റെ പിന്നെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കാം. ഇത് PWDയിൽ അനുവാദമുണ്ടോ, പോലീസിന്റെ അനുവാദം വാങ്ങിയിട്ടുണ്ടോ? പോലീസ് എന്തായാലും അനുവാദം കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. കണ്ടാലറിയുന്ന 500 പേർക്കെതിരെ പോലീസ് പിന്നീട് കേസെടുത്തു. ഈ സംഭവം എല്ലാം കഴിഞ്ഞ് അവിടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ വന്ന് പ്രസംഗിച്ചു, ബാക്കി എല്ലാവരും പ്രസംഗിച്ചു. അത് കഴിഞ്ഞ് അവിടെ രാത്രി വലിയൊരു നാടകം കളിച്ചു. നാടകത്തിലും ഈ പറയുന്ന ഈ വഞ്ചിയൂർക്കാരായ നാട്ടുകാർ പങ്കെടുത്തു. രാവിലെ അവര് വാഹനം ഓടാൻ വേണ്ടി ബുദ്ധിമുട്ടിയതും ട്രാഫിക് പ്രശ്നം ഉണ്ടായതും മണിക്കൂറുകളോളം വാഹനങ്ങൾ എഴിഞ്ഞു പോയതും അവർ മറന്നു. അവരും പോയി നാടകങ്ങൾ കണ്ടു. എന്നതിന് ശേഷം അതെല്ലാം കഴിഞ്ഞ് സ്റ്റേജ് രാത്രി പൊളിച്ചു തുടങ്ങിയതിന് ശേഷം 500 പേർക്കെതിരെ പോലീസ്, തൊട്ട് മുമ്പുള്ള പോലീസ് കേസെടുത്തു. അന്ന് ഈ പോലീസാണ് ഈ സ്റ്റേജ് കെട്ടി റോഡ് മുഴുവനും ഒരു സൈഡ് റോഡ് മുഴുവനും അടച്ചപ്പോൾ ഈ പോലീസാണ് അവിടെ ഇവിടെ നിന്ന് വാഹനങ്ങളെ പല ഭാഗത്തേക്കും തിരിച്ചു വിട്ടത്. ഇനി ഈ അതിന്റെ ചേർന്ന് തൊട്ട് അപ്പുറത്ത് അതിന് ചേർന്നിരിക്കുന്ന മതിലിന് കഴിഞ്ഞാൽ അങ്ങോട്ട് പിന്നെ വഞ്ചിയൂർ കോടതിയുടെ കോംപ്ലക്സുകളാണ്. നിരവധി കോടതികളോട് പ്രവർത്തിക്കുന്നുണ്ട്. ആ വഞ്ചിയൂർ കോടതികളില് ജഡ്ജിമാരും വക്കീലന്മാരും എല്ലാം ഇതേപോലെ ചുറ്റിക്കറങ്ങിയാണ് അവരും അവരുടെ വീടുകളിൽ പോയതും കോടതിയിലെത്തിയതും കോടതിയിൽ നിന്ന് തിരിച്ച് വീടുകളിൽ പോയതും ഒക്കെ ചെയ്തത്. എന്നിട്ട് അവരിൽ ആരും തന്നെ ഈ വക്കീലന്മാരോ ജഡ്ജിമാർക്ക് സോമോട്ടോ എടുക്കാവുന്നതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ ഒരു സാമാന്യ അറിവനുസരിച്ച് ഒരു പൊതു പൗരൻ എന്നുള്ള നിലയിൽ അത്യാവശ്യ വിവരങ്ങൾ അറിയാവുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ പോലീസിന് വേണമെങ്കിൽ പോലീസിന് ഇപ്പൊ സോമോട്ടോ എടുത്തതുപോലെ തന്നെ കോടതിക്കും സോമോട്ടോ എടുക്കാവുന്നതാണ്. കാരണം കോടതിയുടെ മുന്നിൽ കോടതിയുടെ പ്രവർത്തനത്തെ പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് ജഡ്ജിമാർക്കും വക്കീലന്മാർക്കും കോടതിയിൽ യഥാസമയം സുരക്ഷിതമായിട്ട് അല്ലെങ്കിൽ എളുപ്പത്തിൽ വരാൻ പറ്റാത്ത രീതിയിൽ റോഡുകൾ അടച്ചതിനെ എതിർത്തുകൊണ്ട് പറയാവുന്നതാണ്. പക്ഷേ അതൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പം കോടതിയുടെ ഗേറ്റ് കഴിഞ്ഞിട്ടായിരിക്കും ഈ സ്റ്റേജ് കിട്ടിയെന്ന് തോന്നുന്നു. ഞാൻ ഫോട്ടോ കാണുമ്പോൾ അങ്ങനെയാണ്. എന്തായാലും അവിടെ പോയി കണ്ടിട്ടില്ല. അപ്പൊ കോടതിക്ക് പ്രശ്നമില്ലല്ലോ, ഞങ്ങളുടെ കാറ് അകത്തോട്ട് പുറത്തോട്ട് പോയല്ലോ, ജനങ്ങൾ ബുദ്ധിമുട്ടണേ ബുദ്ധിമുട്ടട്ടെ എന്ന് ഇനി കോടതിയിലേക്ക് നെഞ്ചിമാർ വിചാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ജനങ്ങൾക്ക് വേണ്ടി ചിന്തിക്കാനും ജനങ്ങൾക്ക് വേണ്ടി നിയമങ്ങൾ നടപ്പിലാക്കാനും നിയമങ്ങൾ വ്യാഖ്യാനിക്കാനും ഒക്കെയാണ് ഈ കോടതികൾ ഇരിക്കുന്നത്. അത് പരിപാലിക്കാൻ വേണ്ടിയാണ് കോടതിയിൽ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ വഞ്ചിയൂരിലെ കോടതികൾക്ക് കേസെടുക്കാവുന്നതാണ് എന്നാണ് എന്റെ വിശ്വാസം. എന്തുകൊണ്ട് അവർ കേസെടുത്തില്ല എന്നറിയില്ല. തിരുവനന്തപുരത്ത് ഒരൊറ്റ മനുഷ്യരും ആ ഒരു ഹർജി കൊടുക്കാൻ, വഞ്ചിയൂർ കോടതിയിൽ പോലും ഹർജി കൊടുക്കാൻ തയ്യാറായില്ല. മരട് സ്വദേശിയായ ഒരാൾ ഇപ്പോൾ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. അദ്ദേഹം നൽകുന്ന ഹർജി എന്ന് പറയുന്നത് ഈ പൊതുനിരത്തുകളിൽ പിന്നെ സ്റ്റേജുകളും ജാഥകളും പാടില്ല, പൊതുയോഗങ്ങളും പാടില്ല, സ്റ്റേജ് കെട്ടി പൊതുയോഗങ്ങളും അതുപോലെ ജാഥകളും പാടില്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ജനങ്ങളുടെ ജീവിതം പിന്നെ സ്വൈര ജീവിതം തകർക്കുന്ന തരത്തിൽ അത്തരത്തിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയുടെ വിധി ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. ആ വിധി നിലനിൽക്കുമ്പോഴാണ് ആ വിധിയെ മാനിക്കാതെ, ആ വിധിയെ ഒരു വിലയും കൽപ്പിക്കാതെ ഈ ഭരിക്കുന്ന പാർട്ടി തന്നെ കോടതിയുടെ മുന്നിൽ ഈ വിധി പ്രഖ്യാപിച്ച കോടതി, ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചെങ്കിലും അതിന്റെ ഉത്തരവാദിത്വം ഇവിടത്തെ വഞ്ചിയൂരിലെ കോടതികൾക്കുമുണ്ട്. കാരണം കോടതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഹൈക്കോടതിയാണോ സുപ്രീം കോടതിയാണോ വഞ്ചിയൂരിലെ ഈ പിന്നെ സെഷൻസ് കോടതികളാണോ എന്നല്ല നമ്മുടെ പ്രശ്നം. അവിടെ കോടതിയാണ്. അപ്പോൾ ഹൈക്കോടതി വിധിച്ചാലും ആ വിധിയെ നടപ്പിലാക്കാൻ ബാധ്യസ്ഥർ ഈ വഞ്ചിയൂരിലെ കോടതികൾക്ക് ഉണ്ട് എന്നതാണ്. അവിടുത്തെ പോലീസിനും ഉണ്ട് എന്നുള്ളതാണ്. കേരളത്തിലെ എല്ലാ പോലീസിനും അതിന് ബാധ്യതയുണ്ട്. അപ്പോഴാണ് ഇത്തരത്തിൽ ഭരിക്കുന്ന പാർട്ടി നഗ്നമായിട്ട് ഈ പകൽ സമയം മുഴുവനും ഈ നിയമലംഘനം നടത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ആരും തന്നെ ഒരു ഹർജി കൊടുക്കാൻ പോയില്ല. എന്നാൽ മരട് സ്വദേശിയായ ഒരാൾക്ക് അത് തോന്നി, നല്ല കാര്യം. എന്നാലും ഹൈക്കോടതി ആ ഹർജി എടുക്കുമോ, ഹർജി സ്വീകരിക്കുമോ, കോട്ട വിഷയത്തിന് കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഹർജി കൊടുത്തിരിക്കുന്നത്. കോട്ട വിഷയത്തിന് കേസെടുക്കുമോ നമുക്ക് കാത്തിരിക്കാം. 2 ദിവസം കഴിയുമ്പോൾ കോടതിയിൽ ഹർജി പരിഗണനയ്ക്ക് വരും. അപ്പോൾ കോടതി എന്താണ് നിലപാടെടുക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.